ശരീരഭാരം കുറയ്ക്കുക, അതുവഴി കയ്യിൻ്റെ വണ്ണം കുറയ്ക്കുക. ടോട്ടൽ ബോഡി വെയിറ്റ് കുറയുന്നതോടൊപ്പം കയ്യിൻ്റെ വണ്ണം കുറയും. അപ്പോൾ അതിന് നമ്മൾ കയ്യിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സസൈസാണ് ചെയ്യുന്നത്. കുറച്ച് എക്സസൈസ്. ഓക്കെ, അത് ചെയ്യേണ്ട ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക, മുന്നോട്ട് നീട്ട്, പുറകോട്ട് നീട്ടുക, ഇങ്ങനെ. ഇങ്ങനെ. One, two, three, four, five, six, seven, eight, nine, ten, ten, nine, eight, seven, six, five, four, three, two, one. Okay, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ തിരിയുക. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, ten, nine, eight, seven, six, five, four, three, two, one. Okay, ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക, ഇങ്ങനെ മാത്രം. ഇത്ര പൊക്കുക, താഴ്ത്തുക, ഇങ്ങനെ ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, ten, nine, eight, seven, six, five, four, three, two, one. Okay, easy ആയിട്ട് ചെയ്യാം.